Wellfit interior പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർക്ക് കഴിഞ്ഞിട്ട് ഏകദേശം കുറച്ച് ആ, ദിവസങ്ങളായി. പക്ഷേ ഇന്നാണ് ഇതൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അധികം പൈസ ചിലവില്ലാതെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ, വീടിൻ്റെ ഇൻറ്റീരിയലിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ഏതാണെന്ന് പല ആൾക്കാരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ആ ചോദിച്ച അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നത്. പല ആളുകളും വീട് പണിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു ലാസ്റ്റ് എൻഡിലെത്തുന്ന സമയത്ത് ബഡ്ജറ്റ് ഭയങ്കര ഷോർട്ടായിരിക്കും. അത് നമ്മൾ വീട് പണി ഒരു ജസ്റ്റ് ഒരു പ്ലാനിങ് ഇല്ലാതെ അല്ലെങ്കിൽ നമ്മൾ സാഹചര്യം മൂലം ഒക്കെ അങ്ങനെ വരാറുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ഇൻറ്റീരിയർ ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് അലുമിനിയം, അതേപോലെ തന്നെ പി വി സി ഷീറ്റും വെച്ച് നമ്മൾ ചെയ്യുന്ന മെറ്റീരിയൽ. ഇത് നമ്മൾ വളാഞ്ചേരിയിലുള്ള റഫീഖാൻ്റെ വീട്ടിൽ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കാണ്. ഇത് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് തന്നെയാണ് അവർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ പറഞ്ഞ സമയത്ത് തന്നെ നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മുടെ ഒഴിവ് നോക്കിയിട്ട് നമുക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ ഒരു കാണുന്നതാണ് അവർ ചെറിയൊരു കിച്ചണാണ്, വലിയ ഒരു ആർഭാടായിട്ടുള്ള കിച്ചണോ അങ്ങനെയൊന്നുമല്ല. അവർ നമ്മുടെ അടുത്ത് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കിച്ചണിലധികം വർക്കോ അല്ലെങ്കിൽ ഡിസൈനായിട്ടൊന്നും നമുക്ക് വേണ്ട എന്നുള്ളത്. അപ്പോൾ നമ്മൾ വൈറ്റ് ഫ്രെയിമും അതേപോലെ തന്നെ വൈറ്റ് പി വി സി ഷീറ്റും ഉപയോഗിച്ച് നമ്മൾ ജി പ്രൊഫൈൽ നമ്മൾ ഒരു ചാമ്പ്യൻ കളറിലാണ് ഈ ഒരു കാണുന്ന ബോക്സ് അല്ലെങ്കിൽ ഫ്രെയിം നമ്മൾ സെറ്റ് ചെയ്ത് അവർക്ക് കൊടുത്തിട്ടുള്ളത്. ഇവർ നമുക്ക് തരുന്ന സമയത്ത് ഇതിൻ്റെ ഫെറോ സിമെൻറ്റിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ തീർത്തിട്ടാണ് നമുക്ക് വർക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ തരുന്ന സമയത്ത് ഈ ഫ്രെയിമിൻ്റെ നമ്മൾ ഫ്രണ്ടേജ് ചെയ്യുന്ന ആ ഒരു കോസ്റ്റ് മാത്രമാണ് നമുക്ക് ചെയ്യുന്ന സമയത്ത് വരുന്നത്. ഫെറോ സിമെൻറ്റിൽ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താണ് ലാഭം എന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. അത് ഇത് തന്നെയാണ്, നമ്മൾ ചെയ്യുന്ന ആ ഫ്രെയിമിൻ്റെ മാത്രം കോസ്റ്റാണ് നമ്മൾ കണക്കാക്കാറുള്ളൂ. അല്ലാതെ അതിൽ ബാക്കിയുള്ള കോസ്റ്റും കാര്യങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്യാറില്ല. ഈ ഒരു കാണുന്ന ചെറിയ സ്പേസിൽ മാത്രമാണ് നമ്മൾ അടിയിലായിട്ട് ഇവർക്ക് ഫ്രെയിം ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ഗോൾഡൻ കളറിലും അതേപോലെ തന്നെ ചാമ്പ്യൻ്റെ ഒരു അലുമിനിയം ഉപയോഗിച്ചിട്ടാണ്, ഡാർക്ക് ചാമ്പ്യൻ വരുന്ന അലുമിനിയം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വർക്ക് നമ്മൾ കിച്ചണിലെ ഈ ഒരു വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അത് എല്ലായിടത്തും നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഡബിൾ ഡോറായിട്ടും സിംഗിൾ ഡോറായിട്ടും ഈ ഒരു വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെയാണ് അവർ കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അതേപോലെ തന്നെ അവർക്ക് നമ്മൾ സിമ്പിളായിട്ടുള്ള ലെവലിൽ വർക്ക് ഫിനിഷ് ചെയ്ത് കിച്ചണിൻ്റെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് അത്യാവശ്യം നമുക്ക് എൻക്വയറി വന്നിട്ടുള്ള ഒരു വാഷ് സ്പേസാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിമ്പിളായിട്ട് നമ്മൾ ചെറിയൊരു ബഡ്ജറ്റ് പ്രൈസിന് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ് ഈ ഒരു വാഷ് സ്പേസ് എന്ന് പറയുന്നത്. നമ്മൾ അലുമിനിയം മെറ്റീരിയലും പി വി ഷീറ്റും ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വർക്കും ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നമ്മൾ വാഷ് സ്പേസിൻ്റെ അടിയിലായിട്ട് ഡബിൾ ഡോറായിട്ട് നമ്മൾ ഡോറുകൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മിററിൻ്റെ ബാക്കിൽ നമ്മൾ പാനലിംഗ് ഷീറ്റുകളാണ് ഇവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഹാളിൽ നമ്മൾ ചെറിയ സ്പേസിലായിട്ട് റൂമിൻ്റെ എൻട്രൻസിൽ വഴിയിലായിട്ട് തന്നെ നമ്മൾ ഒരു ടി വി യൂണിറ്റ്, ഒരു ഷോക്കേസ്, അതേപോലെ തന്നെ ഒരു വാഷ് സ്പേസ് ഇത് ഇവർക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ചെറിയ ഷോക്കേസ് സ്പേസ് നമ്മൾ ഇവർക്ക് ഗ്ലാസും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഫ്രെയിം ചെയ്ത് ഇവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കാണുന്ന ചെറിയ സ്ഥലത്താണ് നമ്മൾ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നാല് വാൾഡ്രോബുകളാണ് നമ്മൾ ഈ ഒരു വീട്ടിൽ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ ഡ്രസ്സിങ് യൂണിറ്റ് ഒന്നും ഇല്ലാതെ നമ്മൾ ഡോറുമ്മ തന്നെ ഗ്ലാസ്സൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് അവർക്ക് ഏറ്റവും ബഡ്ജറ്റ് കുറച്ച രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്ത് ഫെറോ സിമെൻറ്റിൽ നമ്മൾ സിമ്പിളാക്കി ചെയ്തിരിക്കുന്ന ഒരു വാൾഡ്രോബാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ഡോറാണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് സിംഗിൾ ഡോറായിട്ട് തന്നെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കർട്ടൻ ബ്രാക്കറ്റും കാര്യങ്ങളൊക്കെ വെച്ച് അവർക്ക് ഡ്രസ്സൊക്കെ തൂക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു കിഡ്സ് റൂമാണ്, കുട്ടികളുടെ റൂമാണ്. അപ്പോൾ അതിനനുസരിച്ച് ലെവലിൽ തന്നെ നമ്മൾ ഇവർക്ക് സെറ്റ് ചെയ്ത് സിമ്പിളാക്കി നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല വീഡിയോസ് നമ്മുടെ പേജിലൂടെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.